Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനവുമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് ഇന്നലെയും ഇന്നും എന്നും മാറാത്തവനായിട്ട് നമ്മുടെ കൂടുണ്ട്. അത്ഭുതങ്ങളുടെ ദൈവമാണവൻ. അസാധ്യതകളെ സാധ്യമാക്കുന്നവനാണ് എൻ്റെ കർത്താവ്. ഹല്ലേലൂയ. എൻ്റെ ദൈവം പ്രവർത്തിക്കുമ്പോൾ ആർക്കും തടയാൻ സാധ്യമല്ല. ദൈവവചനത്തിന്റെ പ്രത്യേകത, ഹല്ലേലൂയ, ജീവിതത്തെ പരിപോഷിപ്പിക്കുന്നതാണ്, നയിക്കുന്നതാണ്, വിടുവിക്കുന്നതാണ്. നമ്മൾ ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ദൈവവചനം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അസാധാരണമായ പ്രവൃത്തികളെ ചെയ്യുന്നതാണ് ദൈവത്തിന്റെ വചനം. അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ മാറും. നമുക്ക് ആ ബോധ്യം നമ്മുടെ അകത്തില്ലാതെ വരുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ നിരാശപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കുന്ന ചില ഇന്നത്തെ കാലത്ത് അത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്. എന്നാലും പണ്ടൊക്കെ മാതാപിതാക്കള് അവരുടെ വാർദ്ധക്യ കാലത്ത് അവർ തങ്ങളുടെ മക്കൾക്ക് വിൽപത്രം എഴുതി വെക്കും. അത് എഴുതി വെച്ച് കഴിഞ്ഞാല് ആ അതിനകത്തൊരു ഏത് സമയത്ത് വേണമെങ്കിലും അവർക്കത് ക്യാൻസൽ ചെയ്യാം. അതിനെ ഇല്ല, എൻ്റെ ഞാനത് വിൽപ പത്രം ക്യാൻസൽ ചെയ്യുന്നു, അവർക്ക് ക്യാൻസൽ ചെയ്യാം. പക്ഷേ നിയമം അനുസരിച്ച് ആ വിൽപത്രം എഴുതിയ ആൾ മരിച്ചു കഴിഞ്ഞാൽ ആ എഴുതിയതിനെ വേറെ ആർക്കും ഇനി മാറ്റാൻ സാധ്യമല്ല. ഒരു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നിയമങ്ങൾക്ക് പോലും അതിനെ ആ മാറ്റുവാൻ സാധ്യമല്ലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിയമം നിയമപരമായിട്ടുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുന്നത്, അത് മരണാനന്തരം ആ വിൽപത്രത്തിൽ എഴുതിയത് ആർക്കും ഇനി തിരുത്താൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ കർത്താവ് നമുക്ക് എഴുതി തന്നതിനേക്കാൾ അപ്പുറമാണ് അവൻ വാക്ക് തന്നത്, വാഗ്ദത്തം. അവന്റെ മരണവും പുനരുത്ഥാനത്തിലൂടെ അവൻ പറഞ്ഞ വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിച്ചിരിക്കുക. അവൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും, ഇനി അതിനൊരു മാറ്റവുമില്ല. ആ പറഞ്ഞ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുക എന്ന് പറയുന്നതിന് ഇനി ഒരു അപ്പീലില്ല, അത് സംഭവിച്ചിരിക്കും. അത് എത്രയെല്ലാം ആ തടസ്സങ്ങൾ അതിനുണ്ടെങ്കിലും അവൻ പറഞ്ഞത് സംഭവിച്ചിരിക്കും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ അവൻ പറഞ്ഞത് നിവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും.
ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഹല്ലേലൂയ, ഞാൻ പ്രവർത്തിക്കും, ആർ അതിനെ തടുക്കും? കർത്താവിന്റെ പ്രവൃത്തിയെ തടുക്കാൻ സാധ്യത, തടയാൻ സാധ്യതയുള്ളവരാരുമില്ല. അത് നമുക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് അതിന്റെ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ നമ്മൾ ആ വാക്യം ഇങ്ങനെ വായിക്കുന്നു. യെശയ്യാ പ്രവാചക പുസ്തകത്തില് അതിന്റെ നാൽപ്പത്തി മൂന്നാം അധ്യായത്തില് അതിന്റെ പതിമൂന്നാമത്തെ വാക്യം, ഇന്ന് ഞാൻ അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും? കർത്താവ് പ്രവർത്തിക്കുമ്പോൾ തടയാൻ കഴിവുള്ളവരാരുമില്ല, ആരുമില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ അനന്യനാ, ഞാൻ ഇന്നലെ ആയിരുന്ന പോലെ തന്നെയാണ് ഇന്നും. ഇന്നലെ ആ ഭക്തന്മാരുടെ ജീവിതത്തിൽ, നീതിമാന്മാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടു, കേട്ടു. യെസ്, നല്ല കാര്യമാണ്. പക്ഷെ ആ അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത് കണ്ടു, കേട്ടു, അതെല്ലാം നല്ല കാര്യമാണ്. പക്ഷെ അത് ഇന്ന് നിങ്ങൾ കേട്ടും അതിങ്ങനെ ഓർത്തിരുന്ന് നാളുകളെ കഴിക്കാനുള്ളവരല്ല നിങ്ങൾ. അത് റിപ്പീറ്റ് ചെയ്യാനായിട്ടാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങളിൽ അത് ആവർത്തിക്കപ്പെടും. അതാ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യം. അത് നമ്മളിൽ ആവർത്തിക്കപ്പെടും. അത് നമ്മുടെ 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 ഹൃദയം തുറന്ന് നമ്മൾ വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോൾ അത് സംഭവിച്ചിരിക്കും. ഇവിടെ വചനത്തിൽ പറയുന്നത് യഹോവ പ്രവർത്തിക്കും, ആരതിനെ തടുക്കും, ആർക്കതിനെ തടയാൻ സാധിക്കും? കർത്താവ് തുടങ്ങുന്ന ഇങ്ങനെ, ഞാൻ ഇന്നലെയും ഇന്നും അനന്യൻ. ഇന്നലെ എങ്ങനായിരുന്നോ അതുപോലെ തന്നെയാണ് ഇന്നും. സ്വഭാവത്തിനോ ശക്തിക്കോ പ്രകൃതത്തിനോ വിശ്വസ്തതയ്ക്കോ സത്യസന്ധതയ്ക്കോ പദവിക്കോ ഒന്നും മാറ്റമില്ല. അന്ന് ഞാൻ സർവശക്തനാ, ഇന്നും സർവശക്തനാ. അന്ന് അത്യുന്നതനാ, ഞാൻ ഇന്നും അത്യുന്നതനാണ്. അങ്ങനെ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ കാണുകയും ഫേസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഇഷ്യൂവിന്റെ മുമ്പിൽ പതറിപ്പോകാതെ ഒന്ന് വിശ്വസിച്ചേ. ഇന്നലെ അബ്രഹാമിന്റെ കൂടെ ഇരുന്ന ദൈവം എന്റെ കൂടെ ഉണ്ട്. ഇന്നലെ മോശയുടെ കൂടെ ഇരുന്ന ദൈവം എന്റെ കൂടെ ഉണ്ട്. ദൈവം യോശുവയോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ മോശയുടെ കൂടെ ഇരുന്ന പോലെ നിന്റെ കൂടെ ഇരിക്കും. യോശുവ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ കർത്താവ് പറയുക, ഞാൻ മോശയുടെ കൂടെ ഇരുന്ന പോലെ തന്നെ നിന്റെ കൂടെ ഇരിക്കും. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതകാലത്ത് ഒരിക്കലും ഒരുത്തനും നിന്റെ നേരെ, ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. അവിടെ ഹല്ലേലൂയ, മോശ യോശുവ പ്രാർത്ഥിച്ചൊന്നുമില്ല, കർത്താവേ എന്നെ കൂടിയിരിക്കണം. നമ്മുടെ ശാലമോൻ പ്രാർത്ഥിച്ചില്ല, കർത്താവ് എനിക്ക് ജ്ഞാനം വേണം. അങ്ങനെ യോശുവ പ്രാർത്ഥിച്ചൊന്നുമില്ല, കർത്താവ് എനിക്ക് ജ്ഞാനം വേണം, കഴിവ് വേണം, പ്രാപ്തി വേണം, ഈ ജനത്തെ നടത്താനുള്ള പ്രാപ്തി എനിക്കില്ല. യോശുവ പ്രാർത്ഥിച്ചൊന്നുമില്ല. പക്ഷെ ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവം യോശുവെ തെരഞ്ഞെടുത്തപ്പോൾ ദൈവം യോശുവയോട് കാണിച്ച വിശ്വസ്തത എന്താണെന്നറിയോ? യോശുവയോട് കാണിച്ച വിശ്വസ്തത ഇതാണ്, മോശയുടെ കൂടെ ഇരുന്ന പോലെ തന്നെ യോശുവയുടെ കൂടെ ഇരിക്കുമെന്നുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം, ദൈവത്തിന്റെ ഉറപ്പ്. അതിലും വലുതായിട്ട് എന്താ വേണ്ടത്? ആ ഉറപ്പ് മതിയായിരുന്നു യോശുവയ്ക്ക്.
Hallelujah, praise God. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചത് നമ്മുടെ ഗുണം കൊണ്ടൊന്നുമല്ല. കർത്താവ് അവൻ പറഞ്ഞതിനെ അവൻ നിവർത്തിക്കുന്ന ദൈവം. അവൻ പറഞ്ഞതിനെ നിവർത്തിക്കും. ആകാശവും ഭൂമിയും മാറിപ്പോയാലും എന്റെ കർത്താവിന്റെ വചനം മാറത്തില്ല, അത് നിവർത്തിക്കപ്പെട്ടിരിക്കും. അത് നിങ്ങളെ, ഹല്ലേലൂയ, അത് നിങ്ങളുടെ വിശ്വസ്തതയോ നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ള നിങ്ങളുടെ ഗുണദോഷമൊന്നും നോക്കിയിട്ട് പ്രവർത്തിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. അവൻ പറഞ്ഞതാണ്, അവന്റെ വിശ്വസ്തതയ്ക്ക് തക്കവണ്ണം അവൻ പ്രവർത്തിച്ചിരിക്കും. അതുകൊണ്ട് ഹല്ലേലൂയ, ചുറ്റുപാടുകളിൽ രാവിലെ എഴുന്നേറ്റപ്പോ ഒരു ന്യൂസ് വായിച്ചു, ഉടനെ മാനസികമായിട്ടങ്ങ് സമ്മർദ്ദത്തിലായിപ്പോയി, തളർന്നുപോയി, നിരാശപ്പെട്ടു, എല്ലാം തിരിഞ്ഞു പോവുകയാണ്, എന്ത് ചെയ്യും, എങ്ങനെ ഈ കാര്യത്തിൽ നിന്ന് ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ ഞാൻ രക്ഷപ്പെടും? നിങ്ങൾ ഭാരപ്പെടേണ്ടെന്ന്, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അസാധ്യതകളെ സാധ്യമാക്കുന്ന ഇത്രയും ശക്തനായ ഒരു ദൈവം അറിയില്ല. ആ കർത്താവിൽ ആശ്രയിക്കുമ്പോ ഒരിടത്തും നമ്മളെ ലജ്ജിച്ചു പോകുന്ന കർത്താവിന്റെ പ്ലാനിൽ ഇല്ലെന്ന് ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ അകത്തുനിന്ന് ആ നിരാശയും പ്രയാസവും ഭാരമെല്ലാം എടുത്ത് കളഞ്ഞേ ധൈര്യത്തോടെ ഉറപ്പോടെ എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ നിന്ന് ഈ സിറ്റുവേഷനിലും, അതെ ഹല്ലേലൂയ, ചിലപ്പോ കോടിക്കണക്കിന് ആളുകൾ ആ ഭയന്നിരിക്കുന്ന ചില വിഷയമായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അകത്തിരിക്കുന്ന കർത്താവ് ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അവരുടെ കൂടെ തന്നെ ഭയത്തിന് ആ ആമേൻ പറയാനല്ല കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ആ ഭയപ്പെടുന്ന വിഷയത്തെ വിശ്വാസത്താൽ ജയിക്കാനായിട്ട് വചനത്തില് ഒന്ന് യോഹന്നാന്റെ ലേഖനം അഞ്ചാം അധ്യായം നാലാം വാക്യം പറയുന്നു, ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം, നമ്മുടെ ജ്ഞാനമല്ല, നമ്മുടെ കഴിവല്ല, നമ്മുടെ പ്രാപ്തിയല്ല, നമ്മുടെ സമർപ്പണമല്ല, നമ്മുടെ ഫെയ്ത്ത്, വിശ്വസിക്കുക. അത് അത് ആ വിശ്വാസം വളരണമെങ്കിൽ നമ്മൾ വചനത്തിന്റെ കൂടെ ഇരിക്കണം, ദൈവവചനം വായിക്കണം, വചനത്തിൽ നമ്മൾ വളരണം. വചനം നമ്മുടെ അകത്ത് എത്രത്തോളം നിക്ഷേപിക്കപ്പെടുന്നു അത്രത്തോളം നമ്മുടെ ജീവിതത്തിന് വിശ്വാസം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും. വിശ്വാസം നമ്മുടെ അകത്ത് ബിൽഡ് ചെയ്യപ്പെടുന്നതോട് സാഹചര്യങ്ങൾ അസാധാരണമായ നിലയിൽ മാറും, അസാധാരണമായ നിലയിൽ മാറും. അതുകൊണ്ട് നിങ്ങൾ തളർന്ന് പതറി നിരാശപ്പെട്ടു പോകരുത്, ധൈര്യത്തോടെ മുന്നോട്ട് പോകും. ഒരു വെല്ലുവിളി വന്ന ഉടനെ ആ എല്ലാം ഇട്ടുപേക്ഷിച്ചിട്ട് ഒരു റൂമിനകത്ത് കയറി അടച്ചുപൂട്ടി അവിടെ അവിടെ എല്ലാം എല്ലാം നിരാശപ്പെട്ടു കഴിഞ്ഞു എന്ന് ആ ഭയന്ന് ഭീതിപ്പെട്ട് അടിമയായിരിക്കാനല്ല. ആമേൻ. ഗിദിയോനെ മിദ്യാനരെ ഭയന്ന് മുന്തിരിച്ചക്കിനടുത്ത് വെച്ച് കോതമ്പ് മെതിക്കുന്ന ഗിദിയാനടുക്ക് കർത്താവ് ഗിദിയോനടുക്ക് കർത്താവ് വന്നിട്ട് പറയുക, പരാക്രമശാലിയെ, നിനക്കുള്ള ശക്തിയോടുകൂടി പോ, നിനക്കുള്ള ബലത്തോടു കൂടി പോ. അവൻ പറഞ്ഞു, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ?
കർത്താവ് ഗിദെയോനോട് പറഞ്ഞൊരു വാക്കാ, നിനക്ക് ഇപ്പോഴുള്ള ബലത്തോട് കൂടി പോ, ഞാൻ നിന്റെ കൂടെ ഇരിക്കുക. അപ്പൊ ഉള്ള ബലം എന്താ? എന്റെ ദൈവം എന്റെ കൂടെ. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ചുറ്റുപാടുകളോ സാഹചര്യങ്ങളോ ആ ആരെങ്കിലും പറഞ്ഞ വാക്കുകളൊന്നും അതിനൊന്നും ആ സ്വാധീനത്തിനടിയിൽപ്പെട്ട് നിങ്ങളുടെ വിളിയും നിങ്ങളുടെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പും നിങ്ങളുടെ അകത്തുള്ള അഭിഷേകവും നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്ന വലിയ പ്രവൃത്തിയെ നിങ്ങൾ നിസാരവൽക്കരിക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിന്റെ ദർശനം കത്തി, ആത്മാവിന്റെ ദർശനം ഹല്ലേലൂയ ആമേൻ ബലം പ്രാപിച്ച് ആമേൻ ചരിത്രം സൃഷ്ടിക്കുന്ന നിലവാരത്തിലായി തീരുക എന്നത് that is your calling. അത് നിങ്ങളുടെ വിളിയാ, അത് നിങ്ങളുടെ മേൽ കിടക്കുന്ന നിയോഗമാണ്. മറക്കരുത്. ഇവിടെ ഇവിടെ വചനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാ. ഹല്ലേലൂയ. ഈ ദൈവവചനത്തിൽ പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ഒന്നിലും നിങ്ങൾ ലജ്ജിക്കപ്പെട്ടു പോകുന്ന കർത്താവിന്റെ പദ്ധതിയിൽ ഇല്ല. നിങ്ങളുടെ പരാജയം എന്ന് പറയുന്നത് ലോകം നിങ്ങൾക്ക് തന്ന തെറ്റായ അറിവാണ്. വചനം പറയുന്നത് നിങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തും. ജയോത്സവമായി വിശ്വസിക്കണം, അത് നിങ്ങളിൽ സംഭവിച്ചിരിക്കും. പ്രിയപ്പെട്ടവരുടെ, ആ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ആരംഭിക്കുന്ന എങ്ങനെ? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു. ഒന്നാമത്തെ അധ്യായം യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്ന്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അവിടെ നമ്മൾ വ്യക്തമായി കാണുന്നു വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഞാൻ ഒരു വാക്യം വായിക്കാം. സഭാപ്രസംഗിയിൽ നിന്ന് ഒരു വാക്യം വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അതിന്റെ ഒൻപതാമത്തെ വാക്യം. ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനുള്ളതും, ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനുള്ളതും ചെയ്തു കഴിഞ്ഞത് ചെയ്യുവാനുള്ളതുമാകുന്നു. സൂര്യന്റെ കീഴിൽ പുതിയതായി യാതൊന്നുമില്ല. ഞാൻ ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധ വേണ്ട പോലെ കിട്ടാനായിട്ട് ഞാൻ ഒന്നുകൂടെ വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനുള്ളതും ചെയ്തു കഴിഞ്ഞത് ചെയ്യുവാനുള്ളതുമാകുന്നു. സൂര്യന്റെ കീഴിൽ പുതിയതായി യാതൊന്നുമില്ല. ഉണ്ടായിരുന്നത് ഉണ്ടാകുവാൻ, ചെയ്തു കഴിഞ്ഞത് ചെയ്യാൻ, ഉണ്ടായിരുന്നത് ഉണ്ടാകുവാൻ. അവിടെ വ്യക്തമായി പറയുന്നു ഉണ്ടായിരുന്നത് ഉണ്ടാകുവാൻ. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നതിനാണ് ആദിയിൽ വചനമുണ്ടായിരുന്നു. ഇവിടെ സഭാപ്രസംഗം ഒന്നിന്റെ ഒമ്പതിൽ പറയുന്നു ഉണ്ടായിരുന്നത് ഉണ്ടാകുവാൻ, ചെയ്തു കഴിഞ്ഞത് ചെയ്യുവാൻ.
ചേർന്ന് പറയുന്നത് ഭൂമിയുടെ കീഴിൽ ഒന്നുമില്ല, സോറി, സ്വർഗത്തിന് കീഴില് ആകാശത്തിന് കീഴില് പുതിയതായിട്ടൊന്നുമില്ല, എല്ലാം ഉണ്ടായിരുന്നതാണ്. ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനും സംഭവിച്ചത് സംഭവിച്ചു കഴിഞ്ഞത് സംഭവിക്കാനും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇവിടെ നമ്മള് ആ യോഹന്നാന്റെ സുവിശേഷം ഒന്നിൽ കാണുന്നു, ആദിയിൽ വചനം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നത് ഉണ്ടാകണം, ഉണ്ടായിരുന്നത് ഉണ്ടാകണം. അത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോ അതിന്റെ ഹല്ലേലൂയ ആ ആരംഭത്തിൽ തന്നെ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് എങ്ങനെയാണ്? അതിന്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അവൻ ആദിയിൽ ദൈവത്തോട് കൂടെ ആയിരുന്നു. ആദിയിൽ ദൈവത്തോട് കൂടെ. എന്നാൽ ആദിയിൽ ദൈവത്തോട് കൂടെ എന്ന് പറയുമ്പോ അവിടെ അവിടെ ആ നമ്മുടെ വ്യക്തമായി പറയുന്നത് അവൻ എന്നാണ്, വചനം എന്നല്ല, അവൻ, അവൻ, അവൻ എന്നാണ് അവിടെ അഭിസംബോധന ചെയ്യുന്നത്. എന്നാല് ഇതിന്റെ വീണ്ടും നമ്മൾ വായിക്കുമ്പോ ഹല്ലേലൂയ അതിന്റെ ആ പതിനാലാമത്തെ വാക്യത്തെ നമ്മൾ വായിക്കുമ്പോ ആമേൻ, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പൊ ആദിയിൽ ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനും ചെയ്തു തീർന്നത് ചെയ്യുവാനും. അപ്പൊ ഉണ്ടായിരുന്നത്, ആദിയിൽ വചനം ഉണ്ടായിരുന്നു. അപ്പൊ ഉണ്ടായിരുന്നത്, ആദിയിൽ ഉണ്ടായിരുന്നത് ഉണ്ടായതാണ് ക്രൈസ്റ്റ്. നമുക്ക് ഈ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ തന്നെ ഒന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം കൂടെ വായിക്കാം. ഇത് പുതിയതെന്ന് പറയത്തക്കവണ്ണം വല്ലതുമുണ്ടോ? നമുക്ക് മുമ്പേ പണ്ടത്തെ കാലത്ത് തന്നെ അത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അനാദികാലം മുതൽ ഉണ്ടായിരുന്ന വചനം. ഇത് പെട്ടെന്ന് പുറപ്പെട്ടു വന്നല്ല, ഉണ്ടായിരുന്ന വചനം, ആദിയിൽ ഉണ്ടായിരുന്ന വചനം, അനാദികാലങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന വചനം. ആമേൻ. അങ്ങനെ ഉണ്ടായിരുന്ന ആ വചനം യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാലിൽ പറയുന്നു, ഹല്ലേലൂയ, ആ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നിറഞ്ഞ അവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ രണ്ടിൽ പറയുന്നു, അവന്റെ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. പതിനാലാം വാക്യം പറയുന്നു, അവൻ നമ്മോടുകൂടെ പാർത്തു. അപ്പൊ ചിന്തിച്ചു നോക്കിക്കേ, ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നവൻ നമ്മോടുകൂടെ പാർത്തു. That is the word of God. അതാണ് വചനം. Praise God. ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നവൻ അവൻ നമ്മോടുകൂടെ പാർത്തു. Yes, praise God, hallelujah. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ആമേൻ, ഹല്ലേലൂയ. ആദിയിൽ ഉണ്ടായിരുന്ന വചനം അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. എന്നാൽ ഇന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ നമ്മിൽ നമ്മിൽ പാർക്കുന്നു. The word of God is in you.
Who was with God before the foundation of the earth. ലോകത്തിന് അടിസ്ഥാനമിടുന്നതിന് മുമ്പേ, ഭൂമിയുടെ അടിസ്ഥാനം ഇടുന്നതിന് മുമ്പേ ദൈവത്തോട് കൂടെയായിരുന്നവൻ ഹല്ലേലൂയ ഇന്ന് നിങ്ങളിലിരിക്കുന്നു, എന്നിൽ വസിക്കുന്നു. Praise God. യേശുവിന്റെ നാമത്തിൽ ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ, ഇന്ന് നിങ്ങൾ ഈ പ്രോഗ്രാം കാണുമ്പോൾ, നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ പ്രധാന ഉദ്ദേശം തന്നെ വചനത്തിലേക്ക് മടങ്ങി വരിക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് എവിടെയാണോ വെല്ലുവിളികൾ നിറഞ്ഞ അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകുന്നത്, ആ വെല്ലുവിളികൾക്ക് നിങ്ങൾ കണ്ടെത്തേണ്ടത് പരിഹാരമായി പണമല്ല, പിടിപാടല്ല, ശക്തിയല്ല, അധികാരമല്ല. ആ വെല്ലുവിളിക്ക് അടിസ്ഥാനമായിട്ട് ആ വെല്ലുവിളിയെക്കുറിച്ച് വചനം എന്താണ് പറയുന്നത്? ഞാൻ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യത്തെക്കുറിച്ച് വചനം എന്താണ് പറയുന്നത്? എന്റെ കുടുംബത്തെക്കുറിച്ച് വചനം എന്താണ് പറയുന്നത്? എന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വചനം എന്താണ് പറയുന്നത്? നിങ്ങൾ ദൈവവചനം നിങ്ങളുടെ വിഷയത്തെക്കുറിച്ച് എങ്ങനെ പറയുന്നു എന്ന് മനസ്സിലായ ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കാര്യങ്ങളെ കാണുമ്പോൾ വചനം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റും. സാഹചര്യത്തിന് നിങ്ങളുടെ വചനത്തെ മാറ്റാൻ സാധ്യമല്ല. നിങ്ങളുടെ വചനം, നിങ്ങളിലുള്ള വചനം, നിങ്ങളിൽ വസിക്കുന്ന വചനം, ആ വചനം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റും. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ആ നിങ്ങളിലുള്ള വചനത്തെ, ആമേൻ, ക്രിസ്തുവിന്റെ വചനത്തെ ലോകത്തിനോ സാഹചര്യങ്ങൾക്കോ മാറ്റാൻ സാധ്യമല്ല, സാധ്യമല്ല. ആമേൻ. ആദിയിലുണ്ടായിരുന്ന വചനം. നിങ്ങൾ ഈ സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്നാമത്തെ ഒൻപതും പത്തും വാക്യങ്ങളും, അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ ഒന്നും രണ്ടും വാക്യങ്ങളും ചേർത്ത് വായിക്കുമ്പോ, അതിന്റെ പതിനാലാമത്തെ വാക്യത്തെ ചേർത്ത് വായിക്കുമ്പോൾ മനോഹരമായിട്ട് മനോഹരമായിട്ട് അവിടെ പറഞ്ഞിരിക്കുക, ആദിയിൽ ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനും ചെയ്തു കഴിഞ്ഞത് ചെയ്യുവാനും. അതെ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അങ്ങനെയാണെങ്കിൽ ആദിയിൽ ചെയ്തു കഴിഞ്ഞത് നമ്മള് ദൈവവചനത്തിൽ കാണുന്ന ഇങ്ങനെ, ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ നമ്മൾ കാണുന്ന ദൈവം തന്റെ പ്രവൃത്തിയെല്ലാം നിവർത്തിച്ച ശേഷം സ്വസ്ഥനായിരുന്നു. എല്ലാം നിവർത്തിച്ചു. ആദിയിൽ സംഭവിച്ചത് വീണ്ടും സംഭവിക്കുക. ക്രൂശിൽ യേശു പറഞ്ഞു എല്ലാം നിവർത്തിയായി. പിതാവ് നിവർത്തിച്ചതിനെ യേശു ക്രൂശിൽ നിവർത്തിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ഏത് വെല്ലുവിളികളിൽ കൂടെ പോകുന്നെങ്കിലും അതിന് പരിഹാരം ക്രൂശിലെ കർത്താവ് വരുത്തിയതാ. അത് ക്രൂശിൽ യേശു വരുത്തിയതാ. പിതാവ് മുൻപ് തന്നെ നിങ്ങളുടെ ജയത്തിന്, അനുഗ്രഹത്തിന്, ഉയർച്ചയ്ക്ക്, സമൃദ്ധിക്ക് വേണ്ടിയുള്ളത് എന്റെ പിതാവ് ലോക സ്ഥാപനത്തിന് മുമ്പേ ചെയ്ത് കഴിഞ്ഞതാണ്. ക്രൂശിൽ അതിനെ ഹല്ലേലൂയ മുദ്ര വെച്ചു. ആമേൻ. ക്രൂശിൽ അതിനെ ഹല്ലേലൂയ നിങ്ങളുടേതാക്കി മാറ്റി. ക്രൂശിൽ അത് ആമേൻ നിങ്ങളുടെ പേരിലാക്കി തന്നു. അത് ഇനി നിങ്ങളാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങളാണ് അതിനെ എക്സസൈസ് ചെയ്യുന്നത്, നിങ്ങളാണ് അതിനെ നിങ്ങളുടെ നിങ്ങളുടേതാക്കി മാറ്റുന്നത്. Praise God, hallelujah.
ഇന്ന് നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഉണ്ടായിരുന്നത്, ഹല്ലേലൂയ, സ്വസ്ഥത നഷ്ടപ്പെട്ടവരാണോ? നമ്മള് എല്ലാരും നഷ്ടങ്ങളുടെ പട്ടിക പറയുന്ന ഒരു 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 കാലം. ആ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തില് ആ എല്ലാം ഇതേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് ഓ ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടവർ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നഷ്ടപ്പെട്ടതിനെ റീക്രിയേറ്റ് ചെയ്യുന്നവനാ കർത്താവ്. ഇവിടെ പറയുന്നത് ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനും ചെയ്തതിനെ ചെയ്യാനും. അതെ, ഇന്ന് നിങ്ങളിൽ കർത്താവ് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ചെയ്തത് ചെയ്യുക, ഉണ്ടായിരുന്നത് ഉണ്ടാകുന്ന. യെസ്, ഹല്ലേലൂയ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം അത് സ്വർഗത്തിലെ അപ്പ നിങ്ങൾക്ക് തിരിച്ചു തരിക. നിങ്ങളുടെ യൗവനം, നിങ്ങളുടെ ബലം, നിങ്ങളുടെ സ്വസ്ഥത, നിങ്ങളുടെ സമൃദ്ധി, ആമേൻ, ഉണ്ടായിരുന്നത് ഉണ്ടാകുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. രണ്ടാം വാക്യം പറയുന്നു, അവൻ ദൈവത്തോടുകൂടെയായിരുന്നു. വചനം ദൈവത്തോടുകൂടെ ആയിരുന്നവൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാലിൽ കാണുന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആരാണ്? ആദിയിൽ ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്നവൻ. അതേ പ്രിയപ്പെട്ടവർ, ആദിയിൽ ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്ന അവൻ മുഖാന്തരം സകലവും ഉളവായെങ്കിൽ, അങ്ങനെ സകലവും ഉളവാക്കിയവൻ ഇന്ന് നിങ്ങളുടെ കൂടിയിരിക്കുകയാണ്. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ കൂടിയിരിക്കുക, എന്നിലിരിക്കുക. അവനാൽ സകലവും ഉളവായെങ്കിൽ ഇന്ന് എങ്ങനെയാണ് എല്ലാം ഉളവാകേണ്ടത്? ദൈവത്തോട് കൂടിയിരുന്ന അവൻ മുഖാന്തരമാണ് സകലതും ഉണ്ടായതെങ്കിൽ നിങ്ങളുടെ കൂടിയിരിക്കുന്ന അവൻ മുഖാന്തരം സകലതും ഉളവാകും. ഉണ്ടായിരുന്നത് ഉണ്ടാകും. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. സംഭവിച്ചു കഴിഞ്ഞത് സംഭവിക്കും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ട ആരോഗ്യം മടങ്ങി വരട്ടെ, because of the word of God. നിങ്ങളുടെ ശരീരത്തിലെ നഷ്ടപ്പെട്ട ആരോഗ്യം മടങ്ങി വരട്ടെ, ബലം മടങ്ങി വരട്ടെ, ആ സമൃദ്ധി മടങ്ങി വരട്ടെ, ജീവൻ മടങ്ങി വരട്ടെ, ശക്തി മടങ്ങി വരട്ടെ, സമൃദ്ധി മടങ്ങി വരട്ടെ, ബലം മടങ്ങി വരട്ടെ. നിങ്ങളുടെ ഓണർ, നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടായിരുന്ന പവർ ആൻഡ് അതോറിറ്റി അത് മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. നിങ്ങൾക്കുണ്ടായിരുന്ന ബോൾഡ്നെസ് മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. Praise God. അതിന് അതിനകത്ത് വേറൊരു ചോദ്യമില്ല, സംശയമില്ല. അതിനകത്ത് മറ്റ് യാതൊരു വിധമായ ആമേൻ ഇടപെടലുകൾക്കും സാധ്യതയില്ല.
Praise God, hallelujah, ആമേൻ. അവനിലുണ്ടായിരുന്നത് മടങ്ങി വരട്ടെ. നിങ്ങളിൽ ഉണ്ടായിരുന്നത് അത് അത് ക്രിസ്തുവിലുണ്ടായിരുന്നത് നിങ്ങളിലേക്ക് മടങ്ങി വരട്ടെ. ഹല്ലേലൂയ, ആമേൻ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർക്കുന്നു, നമ്മുടെ ഇടയിൽ പാർക്കുന്നു. Praise God, hallelujah, ആമേൻ. അത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുക. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു. രണ്ടാം വാക്യം പറയുന്നു, അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. എന്നാൽ പതിനാലാം വാക്യം പറയുന്നു, ഹല്ലേലൂയ, ആമേൻ, അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആ വചനം നമ്മുടെ ഇടയിലാണ് പാർക്കുന്നത്. അന്ന് ദൈവത്തോടു കൂടിയിരുന്ന വചനത്താൽ സകലവും ഉളവായെങ്കിൽ നിങ്ങളുടെ കൂടെയും ഇരിക്കുന്ന വചനത്താൽ സകലവും ഉളവാകും. ഇന്ന് ഹല്ലേലൂയ, ദൈവവചനത്തെ നിങ്ങൾ പറയുമ്പോൾ ഇല്ലാത്തതിനെ ഉളവാക്കുവാൻ ആ വചനത്തിന് ശക്തിയുണ്ട്. ഇല്ലാത്തതിനെ ആമേൻ ഹല്ലേലൂയ സൃഷ്ടിപ്പാൻ, ഇല്ലാത്തതിനെ ആമേൻ ഹല്ലേലൂയ ഉളവാക്കുവാൻ, വിളിച്ചു വരുത്താൻ വചനത്തിന് പവറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഒരു ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, ദൈവത്തോട് കൂടിയിരുന്നപ്പോ ആ വചനത്തിന് എന്ത് ഹല്ലേലൂയ നിവർത്തിക്കാൻ സാധിച്ചോ അതേ വചനം നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ, നിങ്ങളിൽ വസിക്കുമ്പോ, നിങ്ങളിലൂടെയും നിങ്ങളുടെ ശബ്ദത്തിലൂടെയും അത്ഭുതങ്ങളെ ചെയ്യാൻ ആ വചനത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കാരണം എന്താണെന്നറിയാമോ? വചനത്തിൽ ഇങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, വചനം ദൈവമാ, വചനം ദൈവമാ. ഇന്ന് ഹല്ലേലൂയ നിങ്ങളുടെ ചുറ്റുപാടുകൾ കേട്ടെന്നെ, നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങൾ ഇന്ന് രാവിലെ കേട്ട ദൂതുകൾ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം കേട്ട എന്തോ കാര്യങ്ങൾ, ഏതോ ചില കാര്യങ്ങൾ, കഴിഞ്ഞ ആഴ്ച കേട്ടത്, കഴിഞ്ഞ മാസം കേട്ട ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനകത്ത് പേടി കൊണ്ടുവന്നിട്ടുണ്ടോ? ഭയം കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങളുടെ അകത്ത് നിരാശയെ കൊണ്ടുവന്നിട്ടുണ്ടോ? എന്ന് ഹല്ലേലൂയ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആ നിരാശയെ നിങ്ങൾ ചുമക്കരുത്. അവർ പറഞ്ഞ വാക്കിന്റെ ബലത്തെ നിങ്ങൾ ചുമക്കരുത്. നിങ്ങളോട് വാക്ക് പറഞ്ഞൊരുവനുണ്ട്, കൈവിടത്തില്ലെന്ന് പറഞ്ഞവനുണ്ട്, വിട്ട് ഹല്ലേലൂയ നിങ്ങളെ വിട്ടുകളയത്തില്ലെന്ന് പറഞ്ഞ ഒരുവനുണ്ട്, നിങ്ങളുടെ കൂടെ വസിക്കുമെന്ന് പറഞ്ഞ ഒരുവനുണ്ട്, നിങ്ങളെ ഹല്ലേലൂയ ഒരു നാൾ ഉപേക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞ ഒരുവനുണ്ട്. അവന്റെ വാഗ്ദത്തത്തെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, ആ വാക്കിനെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങളുടെ സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, ആ സാഹചര്യത്തിനകത്ത് നിങ്ങളെ ഹല്ലേലൂയ ഒരു പുതിയ സൃഷ്ടിയാക്കാൻ, നിങ്ങളെ ഒരു അനുഗ്രഹമാക്കാൻ, നിങ്ങളെ ഒരു അടയാളമാക്കാൻ, നിങ്ങളെ ജീവനാക്കി നിർത്താൻ, ഹല്ലേലൂയ നിങ്ങളെ ആമേൻ ലോകത്തിന് മുമ്പിൽ ഹല്ലേലൂയ ഇന്ന് ഹല്ലേലൂയ അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ദൈവം എന്ന് അവൻ പേര് പറയാൻ ലജ്ജിക്കാതെ പോലെ ഹല്ലേലൂയ നാട്ടുകാരെ നിങ്ങളുടെ പേര് പറഞ്ഞ് ആമേൻ ആ ദൈവം നിങ്ങളുടെ ദൈവം അവരുടെ ദൈവം എന്ന് പറയത്തക്കോണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടയാളമാക്കി മാറ്റാനായിട്ട് കർത്താവിന് പറ്റും. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഞാൻ പറയട്ടെ, ആമേൻ, ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനും ആമേൻ സംഭവിച്ച് തീർന്നത് സംഭവിക്കാനും, അതെ ഹല്ലേലൂയ, വചനമുണ്ടായിരുന്നു, അവൻ ഇന്ന് നമ്മുടെ അകത്തിരിക്കുക. നിങ്ങളുടെ അവസ്ഥകളെ മാറ്റാൻ അവന് അവൻ അധികാരമുണ്ട്. നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് വിശ്വസിച്ച് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന് വിജയത്തിന്റെ ദിവസമാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് ഏതൊക്കെ മേഖലകളിൽ അവരൊരു പരാജയമായി, നിരാശയായി തകർന്ന്, ആമേൻ, ജീവിതം അവസാനിച്ചു എന്ന ഘട്ടത്തിൽ നിൽക്കുന്നു, യേശുവിന്റെ നാമത്തിലും അവരുടെ ആ മാനസികമായ ഭാരങ്ങൾ മാറിപ്പോയി സ്വസ്ഥത വരട്ടെ, ധൈര്യം വരട്ടെ, പ്രത്യാശ വരട്ടെ, നിറവുണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. എല്ലാ ഭയത്തെയും എല്ലാ രോഗാത്മാവിനെയും കർത്താവെ, നഷ്ടപ്പെട്ടുപോയ ആരോഗ്യം, നഷ്ടപ്പെട്ടുപോയ ധൈര്യം, നഷ്ടപ്പെട്ടുപോയ കഴിവ്, നഷ്ടപ്പെട്ടുപോയ ബലം, നഷ്ടപ്പെട്ടുപോയ ചുറുചുറുക്ക്, നഷ്ടപ്പെട്ടുപോയ അധികാരം, ആമേൻ, ആ അഭിഷേകം, നഷ്ടപ്പെട്ടുപോയ രക്ഷയുടെ സന്തോഷം യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ കർത്താവ്. ഇപ്പോൾ തന്നെ കർത്താവെ, ഹല്ലേലൂയ, ആമേൻ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക്, അവരുടെ ശരീരത്തിൽ തിരിച്ചറിയത്തക്കവണ്ണം, ആ ഭവനത്തിനകത്ത് അവരായിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ തന്നെ ആ മഹത്വത്തിന്റെ ശക്തിയെ തിരിച്ചറിയത്തക്കവണ്ണം വെളിപ്പെടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അവർ എഴുന്നേൽക്കട്ടെ, ജീവൻ പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ കർത്താവേ. ഹല്ലേലൂയ. മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ദൈവകരത്തിന്റെ ആമേൻ ആ ബലം അവരൊന്ന് തിരിച്ചറിയട്ടെ. വചനത്തിന്റെ ശക്തി അവരുടെ ശരീരങ്ങളിലും അവരുടെ സിരകളിലേക്ക് പ്രവേശിക്കട്ടെ. അവരുടെ തലമുറകളിൽ അത് വെളിപ്പെടട്ടെ. അവരുടെ ശരീരത്തിൽ അത് വെളിപ്പെടട്ടെ. അവരുടെ സമ്പത്തിൽ അത് വെളിപ്പെടട്ടെ. അവരുടെ ശുശ്രൂഷകളിൽ അത് വെളിപ്പെടട്ടെ. നിരാശപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകന്മാരെ യേശുവിന്റെ നാമത്തിൽ ബലം പ്രാപിക്കാൻ കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ആരോഗ്യപരമായ വെല്ലുവിളികളുടെ മുമ്പിൽ നിൽക്കുന്നവർ ഇപ്പൊ തന്നെ അവര് സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സൗഖ്യത്തോടെ എഴുന്നേൽക്കട്ടെ, സൗഖ്യത്തോടെ എഴുന്നേൽക്കട്ടെ. കർത്താവ് വിടുവിച്ചതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്തു കഴിഞ്ഞിരിക്കും. അതിന് സംഭവിക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല, സംഭവിച്ചു കഴിഞ്ഞിരിക്കും. നിങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ആ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് കൂടെ പ്രാർത്ഥിക്കാനും നിങ്ങളുടെ കൂടെ കർത്താവിന് സ്തോത്രം ചെയ്യാനും ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം കാണാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയതിൽ വളരെ സന്തോഷം. ആ മറ്റുള്ളവർക്ക് ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളും മുടങ്ങാതെ ഈ പ്രോഗ്രാം കാണുക. എല്ലാ ദിവസവും തുടർമാനമായി നിൽക്കുന്ന ഒരു ബൈബിൾ പഠന പദ്ധതിയുണ്ട്. അതിൽ നിങ്ങൾക്കും ഭാഗമാകാം. ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പ്രവേശിക്കാൻ സാധിക്കും. അത് നിങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങൾക്കത് അനുഗ്രഹമായിരിക്കും.
ഹല്ലേലൂയ. അത് ബൈബിൾ പഠന പരമ്പര എന്നൊക്കെ പറയുമ്പോൾ അവിടെ എക്സാം ഉണ്ടോ, ടെക്സ്റ്റ് ബുക്ക് ഉണ്ടോ? ഒന്നുമില്ല. ബൈബിൾ തന്നെയാണ് ടെക്സ്റ്റ്. വചനം പഠിക്കുകയാണ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളെ ഞാൻ പ്രബോധിപ്പിക്കുന്നു, പ്ലീസ് ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക, നിങ്ങളും കാണുക. അത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. അത് ഈ പ്രോഗ്രാമിനോടുള്ള പങ്കാളിത്തമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. സ്വർഗം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Bless you. Amen.